എന്റെ പാട്ട് കേട്ടുള്ളല്ലോ, ഇപ്പൊ കാണിച്ചു തരാം.
ഇല്ല.
ഒരു അമ്മച്ചി പാട്ടിനെ കൊല്ലാണ് അതിന്.
പാട്ടൊക്കെ പാടൂല്ലേ?
ഉം പാട്ട് മര്യാദയ്ക്ക് പാടും. പിന്നെ അടിച്ചുപൊളി പാട്ടുകൾ കുറച്ച് കോമഡി ആക്കി പാടും. ആ ഒരു മിനിറ്റ്, ഞാൻ ഇത് ഇത് കണ്ടു.
ഏ റോളിംഗ് ആണോ? ആ, അത് അപ്പം കാണിച്ചാ. അയ്യോ,
ഇത് ഞങ്ങള് ലൈവിൽ
അല്ല അല്ല, അതൊന്ന് കാണിച്ചു തരണേ.
ഇതിങ്ങനെ ഇത് ഞങ്ങള് അല്ലല്ല, ഇത് ഇത് ടിക്ടോക്കിലെ കുന്തളിപ്പ്.
ഏ? അല്ലല്ല അല്ല, ഇത് അതാ വിഷ്വൽ ഒന്ന് എനിക്കിട്ട് തരണേ.
അതിങ്ങനെ നമ്മളിങ്ങനെ ഇത് ഇതില്ല ഇതില്ല സലാം സലാം അതല്ലേ. അപ്പൊ ഞാനത് മുദ്രാവാക്യം നിസ്കാരപ്പോ മുദ്രയില് കെസ് പാട്ടിന് ശീലമുണ്ട്, നെഞ്ചിൽ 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 ഒരു കുഞ്ഞു നോവ് ഇരിപ്പുണ്ട്. അപ്പൊ
പാട്ട് പാടുമല്ലേ? ചെറുതായിട്ട് ഇങ്ങനെ ഹമ്മിങ് ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നോണ്ട് ചോദിച്ചതാ.
ഞാനിപ്പൊ എനിക്കൊരു പാട്ടിന്റെ വേണ്ടി കുറേശ്ശെ.
ഒരു പാട്ട് പാടേ.
ഉം. എങ്ങു നിന്നു വന്ന പഞ്ചവർണ്ണ കിളി നീയോ, എന്നും എന്നും ഒന്ന് ചൊല്ലുവാനോ ഇഷ്ടമേറെ. നീ എൻ മുളം തണ്ടിൽ ചുമ്മിച്ചിരുന്നു പണ്ടേ, മൗനസ്വരമായി ജന്മങ്ങളിൽ മോഹം കൈനീട്ടുന്നു വീണ്ടും. തങ്കക്കിനാവിൽ ഒന്നിച്ചിരുന്നു കണ്ണിൽ തിരി തെളിക്കാനായി നെഞ്ചോരം നാണം തേടിയോ. നിസ നിസ ഗസ നിസ ഗമ പ ഗമ പ രി സ സ നി ധ പ മ. അത്ര മതി. തേക്ക് തേക്ക്.
ഓക്കെ, അടിപൊളി. അത് ഞാൻ ശരിക്കും പറഞ്ഞേ നേരത്തെ ഒരു വീഡിയോ കാണിച്ചില്ലേ? ഏ അല്ല, ക്യാമറ ഓഫ് ആയിരുന്ന സമയത്ത് ഒരു വീഡിയോ കാണിച്ചിരുന്നില്ലേ?
അടിച്ചു. ആ
ആ വീഡിയോയുടെ ആ ഒരു ഫീലിരുന്ന ആ ഇപ്പൊ പാടും ആ ഒരു രീതിയില്.
അത് അത് ഞങ്ങള് ടിക്ടോക്കിൽ ഇരുന്ന് പാടുന്ന ലൈവ് ഇടുമ്പോ ഒന്ന് മൈനസ് ഒക്കെ ഒന്ന് വൈബാക്കാൻ വേണ്ടിട്ടുള്ള.
ആ, അത് കാണിച്ചു തരുന്നുണ്ട് ഞാൻ എല്ലാവർക്കും. അതേ പറയുന്നിടക്ക് ആ ഒരു ഫീലാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ പാടി വന്നപ്പോ
ഇങ്ങനെ ഇതൊക്കെ നമുക്കൊരു ഒരു കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത്. പക്ഷെ എല്ലാവരും ഒന്ന് ഉഷാറാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ വൈബാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പാട്ട് വേണം.
വൈബാക്കും നമ്മള്. പൊളി. എന്തായാലും ആ വീഡിയോ എനിക്കൊന്ന് സെൻഡ് ചെയ്യണേ, എനിക്ക് നാട്ടുകാരെ കാണിക്കാതെ ഒരു സമാധാനമില്ല.
ആ സാധ്യത. പക്ഷെ പാട്ടിനെ സ്നേഹിക്കുന്നവര് പറയും അമ്മച്ചി പാട്ടിനെ കൊല്ലരുത്. ഞാൻ പറയും, ഞാൻ കോം നല്ല അടിച്ചുപൊളിയായിട്ടുള്ള പാട്ടുകളാണ് ഞാൻ എടുത്ത് എൻജോയ് ചെയ്യിക്കുന്നത്. അത് ഞാൻ എൻ്റെ രീതിയിൽ ട്യൂണൊന്ന് മാറ്റും.
ഉം. അതെ, നമുക്ക് ആ ഒരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, നമുക്ക് എന്തും നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, അതിലാരും ചോദ്യം ചെയ്യാൻ പാടില്ല.
സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, ആവശ്യ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
അല്ല, നമ്മളെ നേരത്തെ ക്യാമറയിൽ ഓഫ് ആയിരുന്ന സമയത്തുള്ള ഒരു പാട്ടുണ്ടല്ലോ, അ- അതിന്റെ ഒരു വൈബ് എന്നായാലോ?
അത് അത് അ- അ- അത് അത് നമ്മുടെ ഈ ദിൽ ദിൽ സലാം എന്നുള്ളൊരു
എനിക്കറിയത്തില്ല, പക്ഷെ എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചേ.
അത് ഇതില് കരോക്കെ ഇല്ലേ, ദിൽ ദിൽ സലാം സലാം നമ്മുടെ
ആ, അത് ഇതിനകത്തുനിന്ന് കണ്ടിട്ടേ അത് കണ്ടിന്യൂ ചെയ്തൊന്ന് പാടിത്തരണേ, ഒരാഗ്രഹം നേരിട്ട് കേൾക്കാൻ.
ആ ഇതിന്
ആ, ആയിക്കോട്ടെ.
അതിങ്ങനെ പറയും. അത് ഞാൻ കരോക്കെ ഇട്ടിട്ട് പാടാം, ഇത് അല്ലാണ്ട് പാടിക്കഴിഞ്ഞാ നമുക്ക് ഫ്- നമുക്ക് ആ വൈബ് അങ്ങോട്ട് എവിടെ എത്തേണ്ടതായിരുന്നു അറിയോ?
വൈബ് കിട്ടത്തില്ല.
ശരി, ഇതൊന്നും അതിൽ വരുന്നില്ലല്ലോ.
എല്ലാം വരും.
ഞായറാഴ്ചകളിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ടിക്ടോക്കിൽ ലൈവ് ഇടും.
ഉം.
കാരണം എനിക്ക് ഒന്നെങ്കിൽ വീട് കഴിഞ്ഞാൽ ടിക്ടോക്ക്, ടിക്ടോക്ക് കഴിഞ്ഞാൽ വീട്, വേറെ എന്താ ഉള്ളത്? ഒന്നുമില്ല. അപ്പൊ ഇതിലിങ്ങനെ ദിൽ ദിൽ സലാം സലാം ബിൻ മുഹമ്മദ് സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ ദിൽ ദിൽ ജാസിം ഖാലിദ് അൽ മുബാറക്. അപ്പൊ ഇത് മൈക്ക് ഇട്ട് ഒക്കെ പാടിട്ടാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ. ഇതൊക്കെ നമ്മൾ ഡാൻസും കളിക്കും.
ആ, അയ്യാ, ജസ്റ്റ് ഓൺലി വൈബിങ്.
ജസ്റ്റ് വൈബിങ് ആണ്. യാ, ഓൺലി വൈബിങ്. ദിൽ ദിൽ സലാം സലാം ബിൻ മുഹമ്മദ് സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ ദിൽ ദിൽ ജാസിം ഖാലിദ് അൽ മുബാറക് സലാം സലാം. ഇതൊന്നല്ല, നെക്സ്റ്റ് ആണ്, നെക്സ്റ്റ് ലൈൻ. പതിനാലാം രാവിന്റെ പിറ പോലെ വന്നല്ലോ, പനിനീരിൻ കടവത്ത് കുടമുല്ല പൂത്തല്ലോ, മണിമുത്തും പൊന്നിന്റെ ഉടവാളും ഉണ്ടല്ലോ, മരുഭൂമിയിൽ നിന്നല്ലോ സുൽത്താനും വന്നല്ലോ, മുല്ല പൂവിൻ ജലോത്ത വെള്ള പഞ്ഞി കുപ്പായം വെള്ളി ചില്ല കിണ്ണത്തിൽ മിന്നും പൊന്നിൻ. കമോൺ ഗൈസ്, മുല്ല പൂവിൻ ഇതിങ്ങനെ തുടങ്ങും. ഇതൊരു പക്ഷെ ഇത് സത്യം പറയുന്നൊരു സ്ട്രെസ് ഫ്രീ ആണ്.
എന്റെ ദൈവമേ.
നമ്മളിത് പാടുമ്പോ നമ്മ ഞാനും ഓക്കെ ആവാണ്, ചുറ്റുമുള്ളവരും ഓക്കെയാണ്.
അയ്യോ. അതെ, തീർച്ചയായിട്ടും ഞാനും ഫുള്ളിങ്ങനെ.
മൊത്തത്തില് നെഗറ്റീവ് എനർജി അങ്ങോട്ട് പുറത്തോട്ട് അങ്ങോട്ട് കളയാണ്. അപ്പൊ നമ്മൾ ആ വീട്ടിലങ്ങനെ അടി പിടിച്ചിരിക്കുന്ന സമയമായിരിക്കും. അപ്പൊ അമ്മോടൊക്കെ ഉള്ള ദേഷ്യവും സങ്കടവും ചിലപ്പം രണ്ടര ചീത്ത കിട്ടിയിട്ടായിരിക്കും ഞാൻ ഇരിക്കണ്ടാവുക. അതൊക്കെ ഇതിലങ്ങോട്ട് തീർക്കും.
അയ്യോ, ഒരു സമാധാനം. ഫുള്ളിങ്ങനെ ഈ ബ്ലഡ് സർക്കുലേഷൻ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു വാ എനർജി.
കുറച്ചു നേരം കഴിയുമ്പോ ഒരു എനർജി കിട്ടും.
അതായത് മറ്റെല്ലാം ഫീല് പടയപ്പ.
അതൊരു പടയപ്പ.
എബ്രോഡ് പോയി താമസിക്കുന്ന പലർക്കും എപ്പോഴും പറയുന്നത് സമയമില്ല, ഒന്നിനും സമയമില്ല.
ഉം.
ഭാര്യ അല്ലെങ്കിൽ ഭർത്താവാണെങ്കിലും ഒന്നിനും സമയമില്ലെന്നാ പറയുന്നത്.
ഉം.
ഈ സമയമില്ല എന്ന് പറയുന്ന ഭാര്യ ഭർത്താക്കന്മാർ ഇങ്ങനെ യുവത്വങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരോട് എന്താണ് പറയാനുള്ളത്?
ഉം. ഇത് എനിക്കിത് ഇത് എൻ്റെ ഇഷ്ടമാണ്.
ഉം.
അതിന് സമയം ഞാൻ തന്നെ കണ്ടുപിടിക്കണം.
അതെ.
ഇപ്പൊ ഞാനിപ്പോ ഒരിക്കൽ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പൊ എൻ്റെ ഒരു ട്രോ ഒരു നെഗറ്റീവ് കമന്റ് വന്നു, എന്നെ ദുബായിലെ ആ, വെടി
ഉം.
അയ്യോ.
കാനഡയിൽ താമസിക്കുന്ന എന്നെ വെച്ചിട്ട് ഒരു ചേട്ടൻ കള്ളു കുടിച്ചിട്ട് ഇട്ട വീഡിയോ.
ആ.
ഞാൻ ഇത് ഓപ്പൺ ആയിട്ട് പറയാം, ജസ്റ്റ് ബട്ട് ലൈക്ക് ഞാൻ എന്തോ ലൈവിൽ വന്നപ്പോൾ ആളോട് ഞാൻ സംസാരിച്ചില്ല.
ആ. ഓ.
അപ്പൊ ആളൊരു നെഗറ്റീവ്. അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈം ടിക്ടോക്കിൽ സ്റ്റാർട്ട്, ഞാൻ കരയാണ്, ജീവിതം തീർന്നു, എന്നെ എന്നെ മോശമായിട്ട് പറഞ്ഞു, എൻ്റെ ജീവിതം തീർന്നു, ഞാൻ ഇരുന്ന് കരയാം.
ആ. ആ.
അപ്പൊ എൻ്റെ ചേട്ടൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ സോഷ്യൽ മീഡിയയിൽ നിൽക്കാൻ വരുമ്പോൾ നീ അത് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നീ ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ നിനക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ ഇതല്ല ഇതിലപ്പുറം നിനക്ക് വരും.
ഉം.
ഇങ്ങനെ മോങ്ങിട്ടിരുന്ന് കരയാനാണെങ്കിൽ എൻ്റെ പൊന്നോട് ഇത് ഇവിടെ നിർത്തിക്കോ, അല്ല നിനക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതങ്ങോട്ട് പോട്ടെ, ഇതങ്ങോട്ട് വിടാ. അവൻ പറഞ്ഞോട്ടറാ.
ഉം.
പറഞ്ഞാ എനിക്ക് ആ സമയത്ത് ആൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണത്.
ഹസ്ബൻഡ്രാ.
ഒരു വീഡിയോ എടുത്താൽ മതി ഇരുന്നൂറ് ഡോളർ തരും. ഒരു വീഡിയോ എടുത്തരാൻ ഞാൻ ചോദിച്ചു കഴിഞ്ഞാ ഇരുന്നൂറ് ഡോളർ. കാരണം തരും എനിക്ക്. ത- ആളുടെ ആ- നമ്മൾ ഞങ്ങൾ മൊത്തത്തിലെ കാശിട്ടിട്ടാണ് നമ്മൾ ഫാമിലി എല്ലാ കാര്യങ്ങളും നടത്തണത്. അപ്പം ഒരു വീഡിയോ, പക്ഷെ എനിക്ക് ആളെടുക്കുന്ന വീഡിയോ എനിക്ക് തീരെ പിടിക്കില്ല. എനിക്ക് ഞാൻ തന്നെ ഉദ്ദേശിക്കണം, സംഭവം വരണം എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ എടുക്കണോ, എനിക്കത് ചാരി വെച്ച് എൻ്റെ ഇതെന്നെ കണ്ടാലാണ് വരുന്നത്. അപ്പം നമ്മളെന്താ ചോദിച്ച് ചോദിച്ചത് മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇതുണ്ട്.
മോട്ടി മോട്ടിവേഷൻ പുള്ളിക്കാരൻ പറഞ്ഞത്.
അപ്പം എനിക്ക് വരണം എന്നുണ്ടെങ്കിൽ, എനിക്ക് എവിടെയെങ്കിലും എത്തണം എന്നുണ്ടെങ്കിൽ ഞാൻ എഫേർട്ട് ഇടണം.
അതെ.
എനിക്കിത് എൻ്റെ പാഷനാണ്, ഞാൻ അതിന് ടൈം കണ്ടെത്തന്നെ വേണം.
ഉം.
ചിലപ്പോൾ അതിനിടയിൽ ടൈം കണ്ടെത്തുന്നതിനിടയിൽ ചിലപ്പോൾ ചിലപ്പോൾ ചീത്തയൊക്കെ കേൾക്കും കേൾക്കും അത് ആ സൈഡിൽ കൂടെ പോകും.
എന്തെങ്കിലുമൊക്കെ കേൾക്കും.
ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം അടി പിടി ഇടിച്ചിരിക്കും.
ഉം.
ചിലപ്പം ചിലപ്പോൾ പിള്ളേരൊക്കെ അ- എന്നോട് പറയും, അമ്മ ഫോൺ തന്നെ പിടിച്ചിരുന്നു എന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെ പറയും.
Okay okay.
ഒക്കെ അ- അ- എല്ലാം ഉണ്ട്, എല്ലാ ഫാ ഒരു ഫാമിലി ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും എൻ്റെ വീട്ടിലുണ്ട്.
ഉം.
പക്ഷെ ഞാൻ എല്ലാം എത്തിക്കാൻ നോക്കും. രാവിലെ ഓടിയാണ് ഞാൻ വൈകുന്നേരം എനിക്ക് എൻ- എൻ്റെ ഇഷ്ടമുള്ള കാര്യമാണ്. എനിക്ക് ഇപ്പൊ സിനിമയിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ അതിലേക്ക് എത്താൻ എനിക്ക് ഇതൊക്കെ ഒരു വഴികളാണ്.
ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഞാൻ അതിന് ഞാൻ എഫേർട്ട് ഇടണം.
ഓക്കെ.
അപ്പോൾ ആ എഫേർട്ടിന് മറ്റാര് മറ്റാൾക്കാരുണ്ടാവണം നിർബന്ധം പിടിക്കുന്നതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അത് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് എഫേർട്ട് ഇടണം.
ഇൻസ്റ്റയിൽ ഒരുപാട് റീൽസ് ചെയ്തു, ഒരുപാട് കാര്യം കണ്ടന്റുകൾ ഇടുന്നു, ഹാസ്യമാവട്ടെ, പ്രണയമാകട്ടെ, രൗദ്രഭാവമാകട്ടെ, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യുന്നു. ഇൻസ്റ്റയിൽ ഇത്രയും റീച്ചും കയറുന്നുണ്ട്. എപ്പോഴെങ്കിലും ബിഗ് ബോസിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടോ?
എനിക്ക് ബിഗ് ബോസിൽ നിന്ന് ഇൻവിറ്റേഷൻ വന്നായിരുന്നു, രണ്ട് തവണയും വന്നായിരുന്നു.
ഓ.
പക്ഷെ പോ ഞാൻ അവിടെ ഒന്നാം ഫസ്റ്റത്തെ വന്നപ്പം എൻ്റെ വാവയ്ക്ക് ആറ് മന്ത് ആറ് മാസം ഉണ്ടായിരുന്നു.
മാസം. ഓക്കെ.
പിന്നെ എൻ്റെ അനിയൻ്റെ മാരേജും ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഏർ, പിന്നെ ആ സമയത്ത് അവൻ്റെ വീട്ടിലെ കാരണവർ അമ്മ കഴിഞ്ഞാൽ ഞാനാ ചേച്ചി.
ഓ.
അപ്പം എല്ലാ കാര്യങ്ങളും നോക്കി നടത്തണം. അമ്മ ഒറ്റയ്ക്ക് ഇട്ടിട്ട് ഞാൻ പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് തന്നെ പറ്റില്ല എല്ലാ കാര്യങ്ങളും, പല കാര്യങ്ങളും മിസ്സാവും.
ഓക്കെ.
പിന്നെ എനിക്ക് അതായിരുന്നു പ്രയോറിറ്റി. എൻ്റെ അനിയൻ്റെ മാരേജ് നല്ല രീതിയിൽ നടത്തണം. അപ്പോൾ അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പ്രയോറിറ്റി. അപ്പോൾ അത് ചെയ്തു. പിന്നെ പിന്നെ നമ്മൾ ഞാൻ അവിടെ നിൽക്കുകയല്ലേ, ഇവിടെ ആയിരുന്നെങ്കിൽ
അതെ, പൊളി പൊളിച്ചേനെ.
ഇവിടെ ആയിരുന്നെങ്കിൽ അത് പറയാൻ പറ്റത്തില്ല ആ സിറ്റുവേഷൻ. ഇനി ബിഗ് ബോസ് പിന്നെ എല്ലാ എപ്പിസോഡും കുത്തിയിരുന്ന് കാണുന്നു.
ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാനിങ്ങനെ പറയും ഇങ്ങനെ അല്ല, അങ്ങനെയല്ല, നമ്മുടെ അഭിപ്രായം പറയില്ലേ ആ സിറ്റുവേഷനിൽ നമ്മുടെ എന്താണ് അഭിപ്രായം എന്നുള്ളത് പറയത്തില്ലേ.
ആര് പോവും? അല്ല, എന്നെ. ഓ, ഓക്കെ. ഓ, ഓക്കെ, സിറ്റ്.
എന്നിട്ട് എന്നിട്ട് എൻ്റെ വീട്ടിൽ നീ ഇവിടെ ബിഗ് ബോസ് കളിക്കാന്ന് പറയും. ഞാൻ അവിടെ പറയും നിങ്ങളുടെ നിലപാടുകളൊക്കെ നിങ്ങൾ മര്യാദയ്ക്ക് ഇവിടെ വ്യക്തമാക്കണമെന്ന് പറയും.
അപ്പൊ നീ എന്തിട്ട് വർത്താനൊക്കെ ഇത് നീ പറയണത്? നിങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ ആദ്യം വ്യക്താക്ക്.
അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
അതായത് ഒരു ബിഗ് ബോസ് തുടങ്ങി കഴിഞ്ഞാൽ ഇതാണ് ഇതാണ് വീട്ടിലെ അവസ്ഥ.
ഉം. വീട്ടിലെ അവസ്ഥ. ശോ.
ഇവിടെ ഒരു ഇവിടെ ഒരു പ്രഹസനങ്ങളും നടക്കത്തില്ല, എല്ലാം പോയിന്റ് പോയിന്റ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്താ? നീ എന്തോ ഇത് കഴിക്കുന്നത്, ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കാണിച്ചോണ്ട് നടക്കാം വീട്ടില്. ഇപ്പൊ എന്തെങ്കിലും സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നിലപാട് വ്യക്തമാക്കണം മിസ്റ്റർ അശോക്, അങ്ങനെയൊക്കെ പറയും.
ബിഗ് ബോസില് ഈ പറയുന്ന പോലെ ഒരു ഇൻവിറ്റേഷൻ വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ഒരു കാലയളവിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ കാനഡയിലെ ജോലി കളഞ്ഞിട്ട് വേണമെങ്കിലും പോവോ?
ഉം. പോ. ആ ഇല്ല, ഞാൻ ഇപ്പൊ ജോലി കളയാത്ത രീതിയിലാണ് ഞാൻ വന്നേക്കണത്. ആ, അങ്ങനെ ജോലി കളഞ്ഞ ഒരിക്കലും ഒന്നും ചെയ്യത്തില്ല.
ഓക്കെ.
ജോലി എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി. കാരണം ഏർ നമ്മളെ പോലെയുള്ളൊരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് എപ്പോഴും ഒരു ജോലി മസ്റ്റാണ്. നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് എൻ്റെ ഫാമിലി ഉണ്ട്, എൻ്റെ ചേട്ടൻ്റെ ഫാമിലി ഉണ്ട്, പിന്നെ എനിക്കൊരു കുടുംബമുണ്ട്. അപ്പം ജോലി കളഞ്ഞ് ഇപ്പം ഞാൻ ഒന്ന് ബിഗ് ബോസിൽ കയറി, എനിക്ക് കുറച്ച് കാശ് കിട്ടി, ചിലപ്പോൾ ഒരു സിനിമയ്ക്ക് കയറി കുറച്ച് കാശ് കിട്ടി, ഇത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്യും? പിന്നെ ഒന്നും കിട്ടിയില്ലെങ്കിൽ എനിക്ക് ജോലി വേണ്ടേ, എൻ്റെ മക്കളെ നോക്കണം എനിക്ക്.
നല്ല തൊട്ട്
ഉം. അപ്പം ഇതിനോടൊപ്പം എനിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ ഞാൻ മൂവ് ഫോർവേഡ് ചെയ്യും.
ഉം.
ഇപ്പം ഞാൻ എടുത്ത് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പം എടുത്ത് ഇത്രയും ബ്രേക്ക് എടുത്ത് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും എനിക്ക് തോന്നരുത് ഒരിക്കലും ഞാനിത് യൂസ് ചെയ്തില്ല എന്നൊരു തോന്നൽ വരരുത്, എന്നെനിക്ക് റിഗ്രറ്റ് ഉണ്ടാവരുത് ഉണ്ടാവരുത്.
വരരുത്. റിഗ്- ഒരു റിഗ്രറ്റ് നമുക്ക് ഉണ്ടാവരുത്. ഉം.
ഇനി എൻ്റെ പാഷൻ നോക്കണം, അല്ലെങ്കിൽ എന്താ പറയുക, എൻ്റെ ഇഷ്ടങ്ങളെ ഞാൻ എപ്പോഴും ചുറ്റുപാടുള്ളവരുടെ ഇഷ്ടങ്ങൾ നോക്കിക്കൊണ്ട് നടക്കും.
ആ. ഉം.
അവർക്ക് എന്താ ചെയ്തു കൊടുക്കണ്ടേ, ഇവർക്ക് എന്താ ചെയ്തു കൊടുക്കണ്ടേ, അങ്ങനെ ചെയ്തു കൊടുക്കും. ഇപ്പൊ ഈവൻ ഇപ്പൊ ഈ നെയിൽസ് ഒക്കെ <laughs> പറയാൻ ആദ്യമായിട്ടാണ് ചെയ്തേ.
ഏ
ആ ഈ നെയിൽസ് ഒക്കെ ചെയ്യുന്നില്ലേ, എനിക്ക് ഭയങ്കര ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്തതാ.
എന്നുവെച്ചാ നെയിൽ പോളിഷോ?
നെയിൽ ഈ നെയിൽസ് ഇങ്ങനെയൊക്കെ ഇടത്തില്ലേ, ഇപ്പൊ വലിയവരൊക്കെ ഇങ്ങനെ നെയിൽസ് ഒക്കെ ഇടത്തില്ലേ, അത് ആദ്യമായിട്ടാണ് ചെയ്തത്.
ആ.
അതെൻ്റെ ഒരു ആ- ഇങ്ങനെ ഒരു നമ്മൾ പെൺകുട്ടികളുടെ ഒരു ആഗ്രഹങ്ങൾ എന്ന് പറയത്തില്ലേ, അതൊക്കെ എനിക്ക് ഇപ്പോഴാണ്, ഞാൻ ഇപ്പോഴാണ് ചെയ്യാൻ തുടങ്ങിയത്.
ആണോ? അതെ അതെ അതെ. അത് ശരി.
ഞാൻ അല്ലെങ്കിൽ ഇങ്ങനെ ചൊറിഞ്ഞു മാന്തി കടിച്ചു അതിനൊരു ഒരു എല്ലാത്തിനോടും ഒരു ഒരു ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ ഇതൊക്കെ നമ്മുടെ സെൽഫ് ലവ് എന്നൊക്കെ പറയത്തില്ലേ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഞാൻ ഇതൊന്നും ചെയ്യത്തില്ല. ഞാനിപ്പോ പത്ത് ഡോളർ ഉണ്ടെങ്കിൽ മാറ്റി വെച്ച് ആ ക്രെഡിറ്റ് കാർഡിലേക്ക് ബില്ലടയ്ക്കാം, അല്ലെങ്കിൽ അത് ചെയ്യാം, അല്ലെങ്കിൽ അന്ന് അത് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ മറ്റേ ലോൺ അടച്ചു തീർക്കാം.
ആ, നമ്മൾ അങ്ങനെ ചിന്തിക്കും.
അത് ഞാൻ ഇങ്ങനെ ഇതന്നെ ചിന്തിച്ചോണ്ടിരിക്കും.
അതെ,
പക്ഷെ ഇനി ഇങ്ങനെ ചിന്തിച്ചോണ്ടിരുന്ന ഇനി എന്നാ ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കാൻ പോണേ, എനിക്ക് വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ പോണേ. അപ്പോൾ വിചാരിച്ചു എന്നാ പിന്നെ ഇനി ഇനി അവ- അവനവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ഒരു ചെറിയൊരു കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കുക.
ഒരു കുറച്ച് നേരം.
അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാ ഞാനൊരു ബ്രേക്ക് എടുത്ത് പോവാണ്, എന്തെങ്കിലുമൊക്കെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുവാണെങ്കിൽ നമുക്ക് ചെയ്യാം.
ഉം. അപ്പൊ ഈ വലിയൊരു വെക്കേഷൻ എടുത്തു വന്നതാന്ന് പറഞ്ഞില്ലേ, ഏതെങ്കിലും ഒരു തീരുമാനമായിട്ട് തിരിച്ചു പോകത്തുള്ളൂ പറഞ്ഞില്ലേ, അപ്പൊ ആ തീരുമാനമാകുന്നത് ഒരു വലിയ സിനിമയ്ക്ക് തന്നെ ഒരു വേഷം കിട്ടിയിട്ടാവട്ടെ.
ഉം. ഉം. ആ, ആ, ഇൻഷാ അതെ, thank you.
അപ്പൊ ഒരുപാട് അവസരങ്ങൾ തേടി വരും, ഉറപ്പായിട്ടും വരും. കാരണം അത്ര കഴിവുണ്ടേ. കാരണം ആ, ഈ ഞാൻ എസ്പെഷ്യലി പല ഭാവങ്ങൾ കാണുന്നത് കൊണ്ടും കോമഡി കാണുന്നത് കൊണ്ടും എസ്പെഷ്യലി ആ റൊമാൻറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വരുമ്പോണ്ടല്ലോ, ഷോ എനിക്ക് വയ്യ.
Actually ഞാൻ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ അല്ല അല്ല ഞാൻ പറയും ഇങ്ങനെ വീട്ടിൽ, അല്ല ഞാൻ റൊമാൻറ്റിക് ആണ് അല്ലാന്ന് പറയുന്നില്ല, ഞാൻ റൊമാൻറ്റിക് ആണ്.
ആ ആ
പക്ഷെ എൻ്റെ മുഖത്തൊരു ഏർ, ഒരു കോമഡി ലുക്കാണ് എപ്പോഴും.
ആണല്ലേ?
കോമഡി കോമഡിയാണ് എൻ്റെ കൗണ്ടർ കൊടുക്കുക,
ആ, എക്സാക്ട്ലി.
ഇതൊക്കെയാണ്. പിന്നെ പിന്നെ മക്കളുടെ അടുത്ത് വരുമ്പോഴാണ് വില്ലനിസം വരുന്നത്.
മക്കളുടെ ചേട്ടൻ്റെ അടുത്ത് വില്ലനിസം വരും, ചോറുണ്ണാത്തേനും അതിൻ്റെയൊക്കെ പറഞ്ഞിട്ടുള്ള വില്ലനിസം ക്യാരക്ടേഴ്സ് ഒക്കെ വരും.
ഉം. അതേപോലെ ഗീതു എന്ന ആ, പെൺകുട്ടിക്ക് ഇഷ്ടം, സ്വപ്നം, ആശ്വാസം എന്നൊക്കെ പറയുന്നത് എന്താ? ഈ മൂന്ന് കാറ്റഗറിയിൽ വരുവാണെങ്കിൽ.
ഹാപ്പി ആയിട്ടിരിക്കും. ഇഷ്ടം, സ്വപ്നം,
ആശ്വാസം.
ആശ്വാസം, ആശ്വാസം, peace of mind.
ആശ്വാസം, Peace of mind. അതെന്താണ്?
അത് അതെന്താന്ന് പറയാ, എനിക്ക് അതിതൊക്കെ മൂന്ന് പറയണോ?
ഇഷ്ടം എന്താണ്? അതെ,
ഇഷ്ടം, ആ,
മൂന്ന് കാറ്റഗറി. അതായത് ഗീതു എന്ന പെൺകുട്ടിക്കുള്ള ഈ മൂന്ന് കാറ്റഗറിയിലുള്ള കാര്യങ്ങൾ എന്താന്ന് പറയണം.
ആ ആ ഉം, ഉം, ഉം.
അതായത് സ്വപ്നം, ആശ്വാസം, ഇഷ്ടം എന്താണ്?
സ്വപ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും എനിക്ക് എനിക്ക് ഭയങ്കര ക്രേവിങ് സിനിമയിൽ അഭിനയിക്കണം, പല അത് ഇഷ്ടമുള്ള അത് ആഗ്രഹമാണ്.
അതെ.
ബാക്കിയുള്ളതൊക്കെ എനിക്ക് ദൈവം തന്നിട്ടുണ്ട്.
ഉം.
ഞാൻ ഞാൻ അതിനുള്ള ഹാർഡ് വർക്ക് ഞാൻ ചെയ്യുന്നുണ്ട്, എഫേർട്ട് ഇടുന്നുണ്ട്.
ഓ.
എനിക്കത് ഇപ്പൊ കാശിനാണെങ്കിൽ എനിക്ക് ഇന്ന് ഞാൻ നല്ല ജോലിയുണ്ട്, എനിക്കെല്ലാം കിട്ടുന്നുണ്ട്.
ഉം.
ഇപ്പൊ ഇപ്പൊ അതൊരു ഇപ്പൊ സ്വപ്നമായിട്ട് കാണുന്നത് നമ്മളൊക്കെ പലരും ചെയ്യുന്ന ആഗ്രഹിച്ച് കാണുന്ന പല ക്യാരക്ടേഴ്സിലൂടെ ഏതെങ്കിലും ഒരെണ്ണം എനിക്ക് അഭിനയിക്കണം എന്നുണ്ട്.
ഓക്കെ.
അതിവൻ ഒരെണ്ണമാണെങ്കിലും കുഴപ്പമില്ല, കാരണം എൻ്റെ ഒരു ചെക്ക് ലിസ്റ്റ് കംപ്ലീറ്റ് ചെയ്യാന്ന് പറയത്തില്ലേ, ഞാൻ വിഷ് ലിസ്റ്റ്.
ആ, വിഷ് ലിസ്റ്റ് അത് പോവുക.
ആ ഇല്ല, ഇപ്പൊ ഇല്ലെങ്കിലും I am happy because ഞാൻ ഇൻസ്റ്റയിൽ ഇനി ഇടും, ഓരോരുത്തർ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഇടും. പിന്നെ ഇപ്പം ഇപ്പം നമുക്കൊരു സിനിമയിൽ തന്നെ അഭിനയിക്കണം എന്നില്ല, നമുക്കൊരു നമ്മൾക്ക് കഴിവുണ്ടെന്ന് നമുക്ക് നമുക്കൊരു എബിലിറ്റി ഉണ്ടെന്ന് കാണിക്കാൻ നമ്മൾ സിനിമയിൽ തന്നെ അഭിനയിക്കണം എന്ന് ആവശ്യമൊന്നുമില്ല.
ഉം. ഇല്ല.
നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഇത്രയും ആൾക്കാർ പുറത്തുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ന- കഴി നന്നായിട്ട് നമ്മളെ കയറ്റി വിടാനും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അ- എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പല വീഡിയോസ് പലർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്, അമ്മച്ചി നീ എന്നാ സിനിമയിൽ കയറുന്നതെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് പലരും വന്ന് ഒത്തിരി
ഞാൻ അതിനുള്ള എക്സാമ്പിൾ എത്ര വീഡിയോ ഞാൻ ഓരോരുത്തർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. കാരണം എനിക്ക് ഓരോരുത്തർക്ക് മറുപടി കൊടുക്കാനുണ്ടല്ലേ, അമ്മച്ചിയുടെ വക എടുക്കും.
അ- അങ്ങനെ. അപ്പൊ ആ, സ്വപ്നം അതാണ്, ഇപ്പത്തെ സ്വപ്നം അതാണ്. ഇഷ്ട എൻ്റെ ഇഷ്ടമുള്ള മനസ്സിലുള്ള ഒരു കാര്യം നടക്കുക.
ഓക്കെ.
പിന്നെ ആശ്വാസം എന്ന് പറയുന്നത് പീസ് ഓഫ് മൈൻഡ്, വേറെ ഒന്നും വേണ്ട, ഇങ്ങനെ പോകണം തന്നെ ജീവിതം പോകണം, വലിയ ആർഭാടങ്ങളൊന്നും വേണ്ട, ഉള്ളത് കൊണ്ട് സമാധാനമായിട്ട് പോവുക.
സമാധാനം.
വലിയ അസുഖം വരാതിരിക്കാൻ തന്നെ ഏറ്റവും വലിയ കാര്യം. അതില്ലാതെ ദൈവം ആരോഗ്യം നമുക്ക് തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിച്ചു പോവുക. പിന്നെ ഇഷ്ടം, എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടങ്ങളൊന്നുമില്ല, വലിയ ഇഷ്ടം എങ്ങനെയാണെങ്കിൽ നമ്മളൊക്കെ ഞാൻ ഞാനിപ്പോൾ എന്നെ എവിടെയെങ്കിലും കൊണ്ട്, ആ സത്യം എവിടെയെങ്കിലും കൊണ്ടിട്ടാലും അവിടെ നിന്ന് ഞാൻ ജീവിച്ചു പോകും.
വലിയ ഇഷ്ടങ്ങളൊന്നുമില്ല. എങ്ങനെയാണെങ്കിൽ നമ്മൾ ജീവിച്ചു, നമ്മളെവിടെ കൊണ്ടിട്ടാലും ജീവിച്ചു. പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ല.
ഇഷ്ടങ്ങളൊന്നുമില്ല, എന്തും എ- എല്ലാത്തിനോടും ഓക്കെ ആയിട്ട് പോകുന്നൊരു ടൈപ്പാണ്.
ഗീതുവിന്റെ ഒരു നല്ല സ്വഭാവം, ഒരു ചീത്ത സ്വഭാവം പറയുകയാണെങ്കിൽ?
നല്ല സ്വഭാവം, ഞാൻ നല്ലൊരു ഗുഡ് അറ്റ് ഹാർട്ടാണ്, നല്ല നല്ല മനസ്സാണ് എൻ്റെ.
ഓക്കെ.
ഏഹ് പിന്നെ പൊട്ട സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുശും കുത്തിക്കൊണ്ടിരിക്കുക, കുശും കുത്തിക്കൊണ്ടിരിക്കുക. അതെ, അത് വരുത്താൻ തമാശയായിട്ട് പറഞ്ഞ പൊട്ട സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഷ്- ഉം, പെട്ടെന്ന് ഡൗൺ ആവും, ഷോർട്ട് ടെമ്പേർഡാ ഷോർട്ട് ടെമ്പേർഡാണ്, പെട്ടെന്ന് ഷോർട്ട് ടെമ്പേർഡാണ്.
ഓക്കെ.
പക്ഷെ കാണിക്കത്തില്ല ആരുടെ അടുത്തും. ഷോർട്ട് ടെമ്പേർഡ് ആകുമ്പോൾ സങ്കടം ദേഷ്യം സഹിക്കാൻ പറ്റാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടന്നിട്ട് ചിലപ്പോൾ ഒന്ന് കരഞ്ഞിട്ട് വന്നിട്ട് ഓക്കെ ഫൈൻ, ഞാൻ തന്നെ ഹീൽ ചെയ്യും, തന്നെ ഹീൽ ചെയ്യും.
ആ. ഞാൻ
ചിലപ്പോൾ ഒന്നെങ്കിലും പുറത്ത്, ചിലപ്പോൾ ആരോടെങ്കിലും ദേഷ്യമുള്ളത് പറയാൻ പറ്റില്ല, അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എവിടെയെങ്കിലും പോയി അത് പറയും.
ഉം, അതെ.
ആ,
That's okay. <laughs>
ഞാനും.
എനിക്ക് അവരെ ഹേർട്ട് ഒരു നോ പറയാനും പറ്റത്തില്ല ഒരാളുടെ അടുത്തും. ചിലപ്പോൾ അവരുടെ അടുത്ത് ഞാൻ ഇപ്പൊ അവർക്ക് പറയും, നമ്മളിപ്പോ ഒരാൾ എൻ്റെ മുഖത്ത് നോക്കി പറയുമ്പം അവർക്കത് ഓക്കെയാണ്, അവരത് ഭയങ്കര അത് ഗുഡാണ്, അത് എക്സൈ അത് സ്ട്രേറ്റ് ആയിട്ട് അവരത് പറഞ്ഞു കഴിഞ്ഞു, that's fine.
എക്സാക്ട്.
പക്ഷെ തിരിച്ച് എനിക്കത് തിരിച്ച് പറയാൻ എനിക്ക് പറ്റില്ല. ഞാൻ വിചാരിക്കും അവർക്കത് വിഷമാവും, ഹേർട്ടാവും, ശുദ്ധൻ ദുഷ്ട അങ്ങനെ ശുദ്ധ ടൈപ്പാന്നൊക്കെ പറയും.
ശുദ്ധൻ ദുഷ്ടന്റെ ബലം ചെയ്യും, അതാണോ?
അ- അങ്ങനെ വേണ്ടിയൊക്കെ പറയാം. എനിക്ക് എൻ്റെ സ്വഭാവം, എനിക്ക് എൻ്റെ എൻ്റെ ക്യാരക്ടർ എനിക്ക് എൻ്റെ മനസ്സിലാവുന്നില്ല ചില സമയങ്ങളിൽ. പക്ഷെ ഞാൻ I am very good at heart. Like ഞാൻ ഒരിക്കലും ഒരാളെ ഹേർട്ട് ചെയ്യുമെന്ന് വിചാരിക്കാറില്ല. എന്നെ ഒരാളെ ഹേർട്ട് ചെയ്യാറില്ല.
ഉം.
ഇപ്പം ഞാൻ കാരണം ഒരാൾക്ക് ഹേർട്ട് ചെയ്യുന്നു, ഞാനൊരു നൂറ് തവണ സോറി അങ്ങോട്ട് പറയും. ഇപ്പൊ ഹേർട്ട് ചെയ്തില്ലെങ്കിലും എന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് അവർക്ക് ഞാൻ കാരണം ഉണ്ടായിരുന്നു ഞാൻ സോറി പറയും.
ഉം. നമ്മൾ സോറി പറയും അല്ലേ? ആ, ഞാനും അങ്ങനെ തന്നെ.
എനിക്ക് അല്ലെങ്കിൽ എനിക്കതൊരു ഭയങ്കര ഡിസ്റ്റർബൻസാണ്. പിന്നെ എനിക്ക് നോ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് പറയാൻ പഠിക്കണം.
But you have to.
Yes,
കാരണം ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് ചെറുതല്ല. ഈ പറയുന്ന കണക്ക് നോ പറയേണ്ടടുത്ത് നോ പറയണം.
ആ നോ പറയാ നോ പറയേണ്ടത് നോ പറയണം. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
അതൊക്കെ തന്നെ. പിന്നെ ഇമോഷണലി ഭയങ്കര സെൻസിറ്റീവാണ്, അറ്റാച്ച്ഡ്, ഭയങ്കര ഓവർ അറ്റാച്ച്മെന്റ്.
ഉം.
ഇപ്പോൾ ഒരാളോട് ഇപ്പോൾ ഇപ്പൊ ഇപ്പൊ റൂബി എന്നോട് ഞാനിപ്പോൾ ഭയങ്കര അറ്റാച്ച്ഡ് ആയില്ലേ, ഞാൻ ഭയങ്കര ഇപ്പൊ അത് തമാശക്കായിട്ടാണ് റൂബി വിചാരിക്കുന്നെങ്കിലും പക്ഷെ ഞാൻ ഭയങ്കര അറ്റാച്ച്ഡ് ആണ്, ഞാൻ സീരിയസ് ആണ്, മനസ്സിലായോ?
ഉം. ഞാൻ ശരിക്കും സീരിയസ് ആണത്.
എനിക്കിങ്ങനെ ഒരു ചെറിയ അറ്റാച്ച്മെന്റ്, വലിയ അറ്റാച്ച്മെന്റ് അങ്ങനെയൊന്നും പറ്റത്തൊന്നുമില്ല.
അങ്ങനൊന്നും ഇല്ല, നമുക്കൊരൊറ്റ കാര്യമുള്ളൂ.
ഇപ്പൊ നമ്മളൊരാളെ ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണ്, അല്ലാണ്ട് അതിന് ഇന്നൊരു പാകം വച്ചിട്ട് ഇഷ്ടപ്പെടാനൊന്നും പറ്റത്തൊന്നുമില്ല.
എക്സാക്ട്ലി.
ഏഹ് അങ്ങനെ അങ്ങനെയാണ് എൻ്റെ, എനിക്കങ്ങനെ ഒരു അളവ് കോലില്ല ഒന്നിനും. സ്നേഹം ഉണ്ടെങ്കിൽ സ്നേഹം, ദേഷ്യം ഉണ്ടെങ്കിൽ ആ കട്ട ദേഷ്യം, എന്നെ മുന്നേ മുന്നിൽ വന്ന് പോയിക്കരുത്, മിണ്ടരുത് നീ.
നീ കൊന്ന് കൊല വിളിക്കുന്നു.
ഞാൻ വായ അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, don't come in front of.
Oh, what is your aim?
തീർന്നു, chapter is closed. No, my just be happy. Like ഓരോ ദിവസവും നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് പോവുക, മക്കളെ ഫാമിലി നോക്കുക, ആഹ് അതിനിടയിൽ എൻ്റെ ചെറിയ ഇഷ്ടങ്ങൾ പോവുക. ഇനിയിപ്പോൾ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കണം, എപ്പോഴെങ്കിലും ജോലി പോയി കഴിഞ്ഞാൽ എനിക്കും വരുമാനമൊക്കെ വേണ്ടി ജീത്തു അമ്മച്ചീസ് വ്ളോഗ്സ് അമ്മച്ചിയുടെ യൂട്യൂബ് ചാനൽ വരുമായിരിക്കും.
വരുന്നതായിരിക്കും, ഞാൻ വരുന്നതായിരിക്കും.
എപ്പോഴാണ് റിസഷൻ ഒക്കെ ഉണ്ടാവാന്ന് പറയാൻ പറ്റില്ല.
ജി
ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല. I am okay with my job. എൻ്റെ ജോലി, എൻ്റെ ചെറിയ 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 ഇഷ്ടങ്ങൾ അതിൽ വെച്ച് ഞാൻ ഓക്കെയാണ്.
ഓക്കെ.
പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ചാറ്റ് ജി പി ടിയും ഒക്കെ വരുമല്ലേ, അപ്പൊ എല്ലാം എ ഐ.
അതെ. ഏയ്.
ഇപ്പൊ എൻ്റെ ബാങ്കിലെ ജോലി തന്നെ ഇപ്പം അത് കമ്പ്യൂട്ടർ സിസ്റ്റം എടുക്കുന്ന രീതിയിലേക്ക് വരുവാണ്, ഓൺലൈൻ ബേസിലൊക്കെ ആയിട്ട് വരുവാണ്.
അയ്യോ. ഉം.
കുറെ ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ വരും വരും.
ഉം.
അപ്പൊ അന്ന് വന്നു കഴിയുമ്പോൾ പണിയിലാണ് ഞാൻ വീട്ടിൽ കുത്തിരിക്കേണ്ട അവസ്ഥ വരരുത്. അപ്പൊ ആ സമയമാകുമ്പോഴേക്കും യൂട്യൂബ് ചാനൽ ജീത്തോ വ്ളോഗ്സ് എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അങ്ങനെ ഒരു വരുമാന മാർഗം കൂടെ.
അല്ല, അ- അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഉം.
യൂട്യൂബ്, ടിക്ടോക്ക്, ഇൻസ്റ്റ, ഏ വാട്സപ്പ്, ഫേസ്ബുക്ക് ഇതൊന്നും ഇല്ല, എല്ലാം പോയി, അടിച്ചു പോയി, എന്ത് ചെയ്യും?
ഉം. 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 ഞാൻ ഒന്ന് <laughs> ഞാൻ മുണ്ട് മുറുക്കി എടുത്ത് പഠിക്കോ? എന്റെ അവന്റെ നാട്ടിൽ ഒന്ന് അന്തസ്സായിട്ട് ഒരു ഓട്ടം എടുക്കും. ഓ, ഞാ- അല്ല, അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാന് ഏ, ഞാന് പി ആറിനുള്ള പേപ്പർ കിട്ടിയില്ല.
ഓക്കെ.
പി ആർ ഒരു വർഷം ജോലി കഴിഞ്ഞു, സ്റ്റഡി പെർമിറ്റ് കഴിഞ്ഞു, ഒരു വർഷം വിസ എന്താണ് വർക്ക് പെർമിറ്റ് കഴിഞ്ഞു.
ഉം. ഉം.
എന്നിട്ട് പേപ്പർ കിട്ടണില്ല.
ഉം.
പേപ്പർ കിട്ടും തന്നു, എൻഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നു.
ഉം. ഉം.
അപ്പൊ തീരേണ്ട അവസ്ഥ, ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ അഞ്ചാനോട് ഞാൻ ചേട്ടനോട് ഞാൻ, എന്താ അഞ്ചാട്ട ചെയ്യാ, എല്ലാം ഇത്രയും കാശും ചെലവാക്കി വന്നു, ഇനി തിരിച്ചു പോകണ്ടേന്ന് പറഞ്ഞപ്പോ ആള് പറഞ്ഞു, എങ്ങനെയും പോയി ജീവിക്കാടി, കുഴപ്പമില്ല.
ഉം. ഉം.
ആളുടെ നല്ല ജോലി കളഞ്ഞാണ് കാനഡയ്ക്ക് കയറി വന്നേക്കണത്.
അതെ.
ഏഹ് ഞങ്ങൾ തമ്മിൽ കുറെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായപ്പോ അതൊക്കെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ച് വന്നതാണ് കാനഡയ്ക്ക്.
ഓക്കെ.
അപ്പൊ എന്തെങ്കിലും നമുക്കതൊക്കെ സെറ്റ് ആക്കാമെന്ന് പറഞ്ഞ് എന്ത് ചെയ്യും, ഞാനൊരു ഓട്ടോ എടുക്കാം, ചേട്ടനൊരു ഓട്ടോ എടുത്തു. ഞാൻ നല്ല പെങ്കൊച്ചും കുറച്ച് കാണാൻ കൊള്ളാവുന്ന കാരണം കൊണ്ട് എനിക്ക് നല്ല ഓട്ടോ കിട്ടും. അങ്ങനെയല്ലേ നമ്മളൊരു ഫ്ലോയില് പറയണതാട്ടാ. ഞാൻ ഞാൻ നല്ല സുന്ദ- ഏ, പിന്നെ റീൽസിലൊക്കെ ഫേമസ് ആയ ഒരു സെലിബ്രിറ്റിയാണ് ഓട്ടോ ഓടിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ഓഫ് കോഴ്സ് എനിക്ക് ആൾക്കാർ കിട്ടും.
അടിപൊളി.
അപ്പൊ ആ, ഈ, അപ്പോ അപ്പൊ ചേട്ടനും എടുത്തു. അപ്പൊ നമ്മള് നമുക്ക് അത് വെച്ച് ജീവിക്കാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്. പിന്നെ റേഷൻ കാർഡ്, പക്ഷെ എൻ്റെ വീട്ടിലെ റേഷൻ കാർഡിൽ ഞാനില്ല, ചേട്ടൻ്റെ വീട്ടിലെ റേഷൻ കാർഡിൽ ഞാനില്ല. എനിക്ക് ആകെയുള്ളത് ആകെ ഒരു പാസ്പോർട്ടാണ്. ആദ്യം അതിൽ പേര് വരുത്തണോ
അരി അരി എന്തായാലും ഗവൺമെന്റ് തന്നോളൂന്ന്.
തന്നോളൂ. പക്ഷെ അതിന് റേഷൻ കാർഡിൽ പേര് വേണം. ഞങ്ങൾ രണ്ട് കുടുംബത്തിൽ ഞങ്ങളുടെ പേരില്ല.
വെരി സൂൺ അതാക്കിക്കോട്ടോ.
ആ അതാക്കിക്കോണം. അപ്പൊ എന്തെങ്കിലും നമ്മൾ ജീവിക്കും, അതിനൊന്നൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമൊന്നുമല്ല.
പിന്നല്ല.
ഞാൻ എന്നെ ഞാൻ പറഞ്ഞു എൻ്റെ അനിയനെ പഠിക്കട്ടിട്ടാണെങ്കിലും ഞാൻ അവനോട് അവനോട് പറയുന്നത് നിങ്ങളെ പഠിക്കട്ടിട്ടാണെങ്കിലും ഞാൻ അന്തസ്സായിട്ട് എൻ്റെ കുടുംബത്തിൽ ജീവിക്കും.
അടിപൊളി. ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരു കുടുംബത്തിലെ ഒരു കുട്ടിയും കൂടിയല്ലേ?
ഉം അതെ,
അപ്പം കാശിനുള്ള ഒരു പ്രാധാന്യം അത്രത്തോളം ഉണ്ടാവും അല്ലേ?
എനിക്ക്
ജീവിക്കാൻ വേണ്ടി പണം ആ, നിർബന്ധമാണോ ഇല്ലയോ?
പണം വേണം. പണം ഉണ്ടെങ്കിലാണ് എവിടെയെങ്കിലും വില വിലയുണ്ടാവുള്ളൂ. ആ, പിന്നെ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് നമ്മൾ മറ്റൊരാളുടെ ഡി ആവശ്യം. ഇപ്പൊ ഞാൻ ഇപ്പൊ എന്നോട് പറയും, ആ, ഇപ്പൊ കാനഡയിൽ വന്നപ്പോ എനിക്കുണ്ടായൊരു നമുക്കൊരു വയ്യായ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരാളുടെ അടുത്ത് ചോദിക്കണ്ട, അല്ലെങ്കിൽ ഇവ- ഒന്ന് ചില സമയങ്ങളിലൊക്കെ നമുക്ക് അതിന് പോലും വകയില്ലാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട് എനിക്ക്.
ഉം. ഉം. ഉം.
എനിക്കൊക്കെ ഞാൻ അത്രയും താഴ്ത്ത രീതിയിൽ നിന്ന് കയറി വന്നത്, വളരെ എൻ്റെ അച്ഛനും അമ്മയും അത്രയും സ്ട്രഗിൾ ചെയ്താണ് വന്നത്.
ഉം.
ഓക്കെ, എൻ്റെ അച്ഛനും അമ്മയും നല്ല രീതിയിലാണ് ജീവിച്ചത്.
ഉം.
പക്ഷെ ഞങ്ങൾക്ക് വന്ന ലൈഫ് ഞങ്ങൾ പിന്നെ കുറച്ച് സ്ട്രഗിളിങ് ആയിരുന്നു. ഒരു വീടും ഞങ്ങൾ എൻ്റെ കല്യാണമായ സമയത്ത് എനിക്കൊരു വീട് തന്നെ വന്നത്.
ഓ.
എൻ്റെ പഴയ വീട്ടിൽ വെച്ചിട്ടൊരു കല്യാണാലോചന എനിക്ക് വന്നേ ഇല്ല.
ഓ ശരി.
എൻ്റെ അമ്മ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് പ്രേമൊന്നുമില്ലേ? ഞാൻ പറയും പ്രേമെല്ലാം തേഞ്ഞു. അപ്പം ആ കല്യാണാലോചന വന്നു. പിന്നെ വീടൊക്കെ പണിഞ്ഞിട്ടാണ് എനിക്കൊരു ആലോചന തന്നെ വന്നത്.
ആലോചന വന്നത്.
വീട് പണിയുന്നുണ്ടെന്ന് പറഞ്ഞിട്ടും സമ്മതിച്ചില്ല ഒരാളെ അക്സെപ്റ്റ്.
അച്ഛനും അമ്മയും അപ്പൊ ആ സമയത്തൊക്കെ എന്ത് ചെയ്യായിരുന്നു?
അച്ഛൻ ഇല്ലായിരുന്നു, അച്ഛൻ മരിച്ചു.
ഓ ശരി.
അച്ഛൻ രണ്ടായിരത്തി പത്തിൽ ഇലക്ഷൻ തന്നെ മരിച്ചു.
ഓ
ആ ഇലക്ഷന്റെ സ്ഥാനാർത്ഥിയായിരുന്നു ആ സമയത്താണ് അച്ഛൻ മരിച്ചത്.
ആ ശരി, ഞാൻ റീൽസ് ആ ഒരു റീല് കണ്ടിരുന്നു.
ഞാൻ ഓർമ്മയില്ലേ? ഓർമ്മയില്ല. ആ
സോറി, ഞാനതും.
പിന്നെ അമ്മ പ്രിന്റിങ് പ്രസ്സിലൊക്കെ പണിക്കൊക്കെ പോയിട്ടാണ് എൻ്റെ പഠിത്തം കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ എൻ്റെ അനിയൻ എന്താണ് സ്കൂളിൽ പോയി വന്ന് അവൻ പത്ത് എട്ടിലൊമ്പതിലൊക്കെ പഠിക്കുമ്പോൾ പത്തിലൊക്കെ പഠിക്കുമ്പോൾ അവൻ പണിക്ക് പോയിട്ട് ഈവനിങ് ചെരുപ്പുകടയിൽ പണിക്ക് നിന്ന് അത് കിട്ടുന്ന കാശ് എടുത്തിട്ട് എനിക്ക് എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് എൻ്റെ സെമസ്റ്റർ ഫീസൊക്കെ അയച്ചു തരുന്നത്.
ഓ അച്ഛോ.
ഞങ്ങളൊരു മൂന്ന് പേര് ബിൽഡ് ചെയ്തെടുത്തതാണ് ഞങ്ങളുടെ ലൈഫും എല്ലാം, ഞങ്ങളുടെ ലോകം.
നിങ്ങളുടെ ലോകം.
പിന്നെ പിന്നെ ദൈവം എന്ന് പറഞ്ഞ ഒരാൾ ഉണ്ട് ലോകത്തുണ്ട്. നമ്മൾ കൊടുക്കുന്നതിന് നമുക്ക് എന്തായാലും കിട്ടും. നമ്മൾ ഇടുന്ന എഫേർട്ടിന് നമുക്ക് കിട്ടും. എനിക്ക് അതന്നെ ഫീൽ ചെയ്തിട്ടുള്ളൂ.
ഉം.
ഞാൻ ഇടുന്ന എഫേർട്ടിന് എനിക്ക് കിട്ടിയിട്ടുണ്ട് നന്നായിട്ട്. എനിക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് എനിക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഏത് നേരം ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ആളൊന്നല്ല, പക്ഷെ ഞാൻ ഭയങ്കര വിശ്വാസമുള്ള ഒരാൾ തന്നെയാണ്.
ഉം. ഉം. ഉം.
ഒരു ഒരു ഹാർഡ് വർക്ക് പേസ് ഓഫ് എന്ന് പറയുന്ന പോലെ തന്നെ ഉണ്ട്. സ്ട്രഗിൾ ഇല്ല എന്ന് പറയുന്നില്ല, ഇപ്പോഴും സ്ട്രഗിൾ ഉണ്ട്. But like I know how to handle that struggle.
ഇപ്പം കാശ് എന്ന് പറയുന്നത് ആവശ്യത്തിന് വേണം, ആവശ്യത്തിന് വേണം എന്നാണ് പറയുന്നത്.
വേണം, കാശ് വേണം, കാശ് വേണ്ടടുത്ത് കാശ് തന്നെ വേണം. എനിക്ക് ഓവർ വേണം എന്നല്ല പറയുന്നത്, നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ളൊരു ഏർണിങ് നമുക്ക് വരണം.
മനസ്സിലായി. സഫ്- നമുക്കൊരു സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഉള്ള ഇത്. ഉം.
അതുണ്ടായി കഴിഞ്ഞാലാണ്, അല്ലെങ്കിൽ പിന്നെ എപ്പോഴും ഇങ്ങനെ ഇഷ്ട ഇഷ്ടങ്ങളൊക്കെ നമുക്കൊരു പരിധി വരെ മാറ്റി വയ്ക്കാം. കുറേ കഴിയുമ്പോൾ റിഗ്രറ്റ് ചെയ്തുകൊണ്ടിരിക്കും, എനിക്കത് ചെയ്യാൻ പറ്റിയില്ലല്ലോ, എനിക്കത് കിട്ടിയില്ലല്ലോ എന്നൊക്കെയുള്ളൊരു വിഷമം.
ഉം.
അപ്പം അതിനുവേണ്ടി നമ്മൾ വർക്ക് ചെയ്യുക. വല്ലോൻ്റെ നിന്നും കിട്ടുന്നിരിക്കുന്ന കാശ് കണ്ടിട്ട് മോഹിക്കുകയല്ല ചെയ്യേണ്ടത്. We need to like work for that.
Sure.
അപ്പം നമുക്ക് ആ മണി കിട്ടും.
ഈ റീലുകളിൽ ഓടിച്ചു പോകുമ്പോഴത്തേക്ക് ഞാൻ ഇടയ്ക്ക് കണ്ടിരുന്നതാണ് ക്രിക്കറ്റിന്റെ ഒരു റീല്.
ഉം.
സ്പോർട്സ് വുമൺ ആണോ?
ഞാൻ സ്പോർട്സിലുണ്ടായിരുന്നു. ഞാൻ വോളിബോൾ നാട്ടിലുണ്ട്, നന്നായി ഓട്ടം ചാട്ടം എല്ലാത്തിലും ഉണ്ട്.
നാട്ടുന്നേ ഉണ്ടോ? ഓക്കെ. ആ,
ഞാൻ ഞാൻ ബേസിക്കലി ഞാൻ ചെറുതാണെങ്കിലും ഞാൻ എല്ലാ പരിപാടിയിലും പങ്കെടുക്കും.
ആണല്ലേ.
ആ, പിന്നെ ന- അവിടെ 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 ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടുള്ളത് ക്രിക്കറ്റാണ്.
Good good girl.
അവിടെ മലയാളി അസോസിയേഷൻ ഒത്തിരി ഉണ്ട്.
ഓ, ഓക്കെ.
അവരുടെ പല പല ടീംസ് ഉണ്ട്, മലയാളി ടീംസിൻ്റെ ഉണ്ട്. അവർക്ക് ഓരോ സമ്മർ ആകുമ്പോൾ പിന്നെ ഫുൾ ക്രിക്കറ്റാണ് അവിടെ.
ആണല്ലേ.
ഉം.
ഉം. അതിലെല്ലാം കോമ്പറ്റ് ചെയ്യാറുണ്ടോ?
അപ്പം ആ ഞങ്ങള് ഏഹ്, ഞങ്ങളൊരു ടീമുണ്ട്, വിമൻസ് ടീമുണ്ട്.
പോകാറുണ്ടോ? ആ, ഞാൻ കണ്ടിരുന്നു.
ഞങ്ങളൊക്കെ രണ്ടും ആ പ്രസവിച്ച രണ്ടാ അമ്മമാരെല്ലാവരും കൂടിയാണ് ഞങ്ങള് ടീം. അപ്പം പക്ഷെ എല്ലാവരും നല്ല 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 പ്ലെയേഴ്സൊക്കെയാണ്.
അടിപൊളി.
ഉം. അപ്പം നമുക്കതൊരു സന്തോഷമാണ് ഈവനിങ് ആകുമ്പം.
എ- എന്താണ് ക്രിക്കറ്റിൽ മീൻസ് ബാറ്റ്സ്മാൻ ആണോ?
എനിക്ക് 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 ബാറ്റ് ചെയ്യാൻ എനിക്ക് മൂന്നും ഇഷ്ടം, ബാറ്റ് ചെയ്യാനും ബോൾ ചെയ്യാനും ഫീൽഡിങ് ചെയ്യാനും.
ബാറ്റ്മാൻ എന്ന്. ആ, ഓൾറൗണ്ടറാ.
ഫീൽഡിങ് ആണ് ഏറ്റവും കൂടുതൽ നല്ലത്. ഞാൻ നന്നായി ഓടും.
ഓക്കെ. ആ, സ്പീഡുണ്ട്.
ഓടും മീൻസ് ലൈക്ക് സ്പീഡുണ്ട് എനിക്ക്, നല്ല സ്പീഡുണ്ട്. അപ്പം എനിക്ക് ഫീൽഡിങ് ബോളൊക്കെ പോയി മലന്ന് കിടന്ന് കമിഴ്ന്ന് കിടന്ന് പിടിക്കും.
ഓക്കെ, റോക്കറ്റ് കണക്ക് പോക്കോളൂ അല്ലേ? ഏ ശരി.
ആ ബോൾ നല്ല നല്ല സ്പീഡുണ്ട്. അങ്ങനെ എനിക്ക് ഫീൽഡിങ് എനിക്കിഷ്ടമാണ്.
ഓക്കെ.
പക്ഷെ ക്യാച്ച് വരുമ്പോൾ ക്യാച്ച് കിട്ടില്ല എനിക്ക്. ഞാൻ വിറച്ച് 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 അല്ല. പക്ഷെ പിന്നെ ബോളിങ്ങും കുഴപ്പമില്ല. പക്ഷെ ബാറ്റിംഗ് ബാറ്റിംഗ് നമുക്കധികം അധികം ഇല്ല. അത് ആറ് ഓവർ അഞ്ച് ഓവർ ഒക്കെയാണ്. അപ്പം മെയിൻ പ്ലെയേഴ്സ് ഒക്കെ ഉണ്ട്, അവരൊക്കെ നന്നായി കളിക്കും. പിന്നെ നമുക്ക് നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീം കളിച്ച് കളിച്ചില്ലേലും ടീമാണ്.
അതെ, team spirit. മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ ലോകത്തെ എവിടെയുണ്ട്, മലയാളി ഉള്ളിടത്തെല്ലായിടത്തും ഉണ്ടെന്നാണ് ഒരു വിശ്വാസം.
ഉം. ഉം. ഉം.
ഓക്കെ, കാനഡയിലെ ഫാൻസ് അസോസിയേഷനിൽ മെമ്പർ എങ്ങാണോ?
കാ- അവരുടെ മെയിൻ അസോസിയേഷൻ ഉള്ളത് ടൊറന്റോ മെയിൻ.
ആ, ഉം ഉം ഉം.
ഞങ്ങൾ ഞാൻ ഇവിടെ എല്ലാ അസോസിയേഷൻ ഗ്രൂപ്പുകളിലും ഉണ്ട്. പക്ഷെ അങ്ങനെ ഗ്രൂപ്പിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല.
ഉം ഉം ഉം.
പക്ഷെ ഞാൻ അവരെയൊക്കെ അവരുടെ ഗ്രൂപ്പിലുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഫോളോ ചെയ്യുന്നതിനർത്ഥം ഞാൻ അവരിൽപ്പെട്ട ആളാണെന്നാണ് ഞാനിപ്പോൾ പറയണേ.
ഉണ്ട്.
ലാലേട്ടൻ അസോസിയേഷനിലെ മെമ്പർ ആവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് ആ, ആ, എനിക്കിഷ്ടമാണ്. പക്ഷെ നമ്മൾക്ക് അറിയത്തില്ലല്ലോ ഇതിന്റെ ഒരു പ്രൊസീജിയർ എന്താണെന്നുള്ളതൊക്കെ.
ഉം. ഉം. അതെ.
നമ്മളിങ്ങനെ ഇഷ്ടം കൊണ്ട് നടക്കണം, ആ മനുഷ്യനോടുള്ള സ്നേഹവും ഇഷ്ടമൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കണം.
ബിഗ് ബോസിൽ പോകുമ്പോ പി ആർ കൊടുക്കൂ?
പി ആർ കൊടുക്കുക, അത് പി ആർ എന്ന് പറഞ്ഞാൽ
ആ പി പി ആർ എന്ന് പറഞ്ഞാ അറിയില്ല. ഇത് മൊത്തത്തില് ബിഗ് ബോസ്
എങ്ങനെ പി ആർ എന്ന് പറയുമ്പോ എങ്ങനെ വരും?
പ്രൊമോഷൻ
പ്രൊമോഷൻ. അപ്പൊ ന- നമ്മുടെ ഫോട്ടോ ഒക്കെ വെച്ച് വീഡിയോ ഉണ്ട്. ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതായത് ടിക്ടോക്കിൽ എൻ്റെ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീഡിയോ എടുത്ത് അമ്മച്ചി നമ്മുടെ മുത്താണ് സ്വത്താണ് വോട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് എനിക്കറിയില്ല, ചിലപ്പോ കൊടു കൊടു കൊടു- കൊടുക്കുമെന്നൊന്നും എനിക്കറിയില്ല. ആ സമയത്തെ സിറ്റുവേഷൻ അനുസരിച്ച് എൻ- എന്നെ ബൂസ്റ്റ് ചെയ്യാൻ ഞാനല്ലേ ഉള്ളൂ.
കൊടുക്കുമെന്ന് അറിയത്തില്ല. ഉം ഉം. അതെ, തീർച്ചയായിട്ടും നമ്മളേ ഉള്ളൂ. ഉം.
എന്നെ ബൂസ്റ്റ് ചെയ്യാൻ പക്ഷെ ആ ഓക്കെ, പക്ഷെ എന്നെ ബൂ- എന്നെ മാത്രം ബൂസ്റ്റ് ചെയ്യാൻ മതി, മറ്റൊരാൾക്കാർക്കൊന്നും ജസ്റ്റ് എന്നെ ബൂസ്റ്റ് ചെയ്താൽ മതി.
ഞങ്ങളുണ്ട് അമ്മച്ചിയുടെ പുറകെ. ഇല്ല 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 ഇല്ല, ഞങ്ങള് അമ്മച്ചിയെ മാത്രം.
എന്നെ നന്നായി ബൂസ്റ്റ് ചെയ്യുക, നാല് ദിവസം പത്ത് റീൽ വെച്ചിട്ട് ഒന്ന് വീതം രണ്ട് തരും എന്നുള്ള രീതിയിൽ ഇടുക, കൂടുക.
അമ്മച്ചി മാത്രമേ ഉള്ളൂ. കൊടുക്കുക. ആ.
അപ്പൊ ആ ആ, അമ്മ
പിന്നെ ഞങ്ങളുടെ വക അങ്ങോട്ട് റീൽസ് ഇടുക, അമ്മച്ചി ഇങ്ങനെ ആയിരുന്നു, അമ്മച്ചി അങ്ങനെ ആയിരുന്നു, ഏഹ് ബിഗ് ബോസിൽ സെറ്റ്.
അല്ലാണ്ട് അത് എന്നെ എന്നെ മാത്രം ബൂസ്റ്റ് ചെയ്യുക, ഫുൾ കയറ്റി വിടുക.
ആ ഓക്കെ ഓക്കെ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ബിഗ് ബോസിന്റെ title winner, congratulation advance.
ഉം. പിടിച്ചിട്ട് വേണ്ടേ?
ഇൻസ്റ്റഗ്രാം ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് മോട്ടിവേഷണൽ സ്പീക്കേഴ്സും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലവർ പറയുന്ന കേൾക്കാം, ഞാൻ കമൻറ്റിൽ അമ്മച്ചീൻ്റെ കമൻറ്റിൽ കണ്ടതാ, അമ്മച്ചിയുടെ ഒരു വീഡിയോയിൽ എൻ്റെ ലൈ എൻ്റെ ജീവിതം തുടങ്ങുന്നതെന്ന് പറഞ്ഞിട്ട് ആരോ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ആ.
അപ്പം ആ, പലരുടെ ഈ മോട്ടിവേഷണൽ സ്പീക്കേഴ്സിൻ്റെ ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ, എന്താണ് പൊതുവെ ഉള്ള ഒരു അഭിപ്രായം ഇതിനെയൊക്കെ കാണുമ്പോൾ?
ഉം.
പലരും പല പോയിന്റ് ഓഫ് വ്യൂവിലല്ലേ പറയാ, അപ്പം നമ്മൾ കൺഫ്യൂസ്ഡ് ആവും അല്ലേ?
ഉം.
അപ്പം ഇതൊക്കെ കാണാറുണ്ടോ? എന്താ അഭിപ്രായം ഇതിനെ?
എനിക്ക് അ- ഞാൻ കേട്ടിരിക്കും ഇതൊക്കെ, റീൽസിലൊക്കെ കാണുമ്പോ കേട്ടിരിക്കും ചിലതൊക്കെ. പക്ഷെ നമ്മുടെ ഇനി നമുക്കൊരു ബേസിക് നേച്ചർ ഇല്ലേ, സ്വഭാവം ഉണ്ടല്ലോ.
അതെ,
ഇപ്പൊ എൻ്റെ സ്വഭാവം തന്നെ കഴിഞ്ഞാൽ ഞാൻ എ- എനിക്കൊരു നേച്ചറുണ്ട്. ഞാൻ എന്തോരം മാറ്റാൻ നോക്കിയാലും അതൊരെണ്ണമുണ്ട്. നമുക്ക് വേണമെങ്കിൽ പറയാം നാളെ മുതൽ ഞാൻ ഇങ്ങനെയാണ്, ജെന്യൂൻ ആയിട്ട് നടക്കും, പുസ്തകങ്ങൾ വായിക്കും.
ഞാൻ അല്ല ജഗതി പറഞ്ഞ നടക്കുന്ന വായിച്ചിട്ട് എന്നിട്ട് നാളെ തൊട്ടോ.
പക്ഷെ നമുക്കൊരു സ്ഥായി സ്വഭാവമുണ്ട്.
അതെ.
നമ്മൾ കുറച്ചും കൂടെ ഞാൻ ഞാൻ പണ്ട് കുറച്ചും കൂടെ ആരെന്ത് വിചാരിക്കും അവരെന്ത് വിചാരിക്കും ഏഹ് അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നൊരു ക- ആളാണ്.
ഉം ഉം.
പക്ഷെ ആ ഇപ്പൊ ആരെന്ത് വിചാരിച്ചാലും എനിക്കൊരു തേങ്ങയില്ലാന്ന് വിചാരിച്ചിരിക്കുന്ന ഒരാളാണ് ഇപ്പൊ. മനസ്സിലായാ?
ആ.
കാരണം അവര് വിചാരിച്ചോണ്ട് അവിടെ ഇരുന്നാട്ട് എനിക്ക് എൻ- എന്റെ എന്റെ സന്തോഷം അവരുടെ കയ്യിലല്ല.
അവിടെ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അതെ.
പക്ഷെ മോട്ടിവേഷൻ സ്പീ ഇങ്ങനെ സ്പീച്ചസ് ഒക്കെ കാണുമ്പം ഇതൊക്കെ നമുക്ക് കേൾക്കാം, ഇതൊക്കെ നമുക്ക് ഇൻസ് അതിന് ആവശ്യമുള്ള നമുക്ക് ഇൻസ്പയർ ചെയ്യാം. ബട്ട് ലൈക്ക് എല്ലാം എടുക്കലൊന്നും ഉണ്ടാവില്ല.
ഉം.
നമ്മൾ നമ്മുടെ ലൈഫിൽ ഫേസ് ചെയ്യുന്ന കാര്യങ്ങളനുസരിച്ചാണ് എൻ്റെ ക്യാരക്ടർ ചേഞ്ച് ആയത്. ഞാൻ ഇച്ചിരി ആഹ്, ഇ- ഇച്ചിരി വേണമെങ്കിൽ കുലസ്ത്രീ എന്നൊക്കെ വേണമെങ്കിൽ പറയാം എന്നെ, പണ്ടത്തെ അല്ല, ആ ഒരു ആ ഒരു നേച്ചർ ആയിരുന്നു.
ഓ, പ- പണ്ടത്തെ.
നോ- അങ്ങനെ ആ, അവരെന്ത് വിചാരിക്കും, അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അങ്ങനെ അങ്ങനെയൊക്കെ അതായിരുന്നു.
ആ.
ഏ, ഈശ്വരാ ഭഗവാനെ, അങ്ങനെയായിരുന്നു നേച്ചർ. അങ്ങനെ ചെറിയൊരു ചെറിയൊരു കുലസ്ത്രീ.
ഉം ഉം.
ഇപ്പോ അങ്ങനെ ഈ അത് കുലസ്ത്രീ തെറ്റാണെന്ന് അതല്ല ഞാൻ പറയണത്, മനസ്സിലായോ? ഒരു ആ, ഒരു എന്താ പറയാ, ഇപ്പൊ കുറച്ച് ഓപ്പൺ ആണ് മ- കാര്യങ്ങളൊക്കെ. ഒരു അതൊന്നും അല്ല കാര്യങ്ങള് എന്നൊക്കെ കുറച്ച് ചിന്തിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു, ഇപ്പോ വേണമെങ്കിൽ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, പക്വത വന്നിട്ടുണ്ട് ചെറുതായിട്ട്.
പക്വത വന്നു. ഉം. ഉം.
എൻ്റെ അമ്മനോട് പറയും, ഇപ്പോൾ നിനക്കിപ്പോൾ ഇച്ചിരി ഇത്ര ഇത്ര ഇതായില്ലേ, ഇനിയിപ്പോൾ നീ മക്കളുടെ കാര്യമൊക്കെ നോക്കണോ, അവരുടെ കാര്യമൊക്കെ നോക്കി വളർത്തണോ, ഇനി അവരെ അവരുടെ കാര്യം ഇനി വീഡിയോസും ഒക്കെ അധികം ചെയ്യണ്ട ഇടയ്ക്ക്. ഞാൻ പറയും, അവർ വലുതായി കഴിയുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും, അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാറ്റി, അമ്മ എന്തിന് അമ്മയോട് പറഞ്ഞോ ഞാൻ ഇത് മാറ്റി വെക്കാൻ? കാരണം എൻ്റെ ചെറുത് നന്നായി ഡാൻസ് കളിക്കും, ആക്ട് ചെയ്യും.
അതെ
എൻ്റെ മോളും നന്നായി ആക്ട് ചെയ്യും, നന്നായി ഡാൻസ് കളിക്കും.
അതെ. ഓ.
രണ്ടുപേരും നല്ല ആക്റ്റീവാണ്.
ഉം.
അപ്പൊ ഇവർക്ക് അപ്പൊ ഇവരെ വളർത്തണം എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എൻ്റെ മക്കളെ നല്ല രീതിയിൽ വളർത്തണം എന്ന് എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കൽ ഞാൻ അവരെ പോയിന്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ജീവിതം മാറ്റി വെച്ചത് എന്ന്.
മാറ്റിവെച്ചത്. ആ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ആരോഗ്യവും സൗന്ദര്യവും എല്ലാം മാറ്റിവെച്ച്, ഏ അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഇത് തരണം, ഇത് ചെയ്യണം.
എന്ന് സൗന്ദര്യവും എല്ലാം മാറ്റി വെച്ചത്, ഇഷ്ടങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ച്. ആ, അപ്പം അതൊന്നുമില്ല. സോ ആ ഒരു നേച്ചറൊക്കെ അതൊക്കെ പണ്ടത്തെ ഒരു സിസ്റ്റം അല്ലേ?
അതെ
പക്ഷെ അങ് അത് ചെയ്യുന്നത് തെറ്റാന്നല്ല പറയണത്, അത് കുറച്ചും കൂടെ നമുക്ക് വേണ്ടി തിങ്ക് ചെയ്യണം.
അതെ. ഒരു പരിധിയുണ്ട് എന്തിനും.
നമ്മുടെ ഇഷ്ടങ്ങൾ ഒരു പരിധിയുണ്ട് എല്ലാത്തിനും. കുറച്ച് നമുക്ക് വേണ്ടി ജീവിക്കാൻ നമ്മൾ തുടങ്ങണം.
എക്സാക്ട്ലി.
എ- എന്നാലാണ് ആ ലൈഫിനൊരു, ചിലപ്പോൾ അത് ആ ആ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി കുറച്ച് സ്ട്രഗിൾ ഒക്കെ ഉണ്ടാവും, ബട്ട് that's okay. നമുക്കത് കിട്ടും. നമുക്കത് കിട്ടുമ്പോൾ ചെയ്യും, സ്വന്തം ഇഷ്ടം ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ട്, അത് വേറെ ഒരു സന്തോഷമുണ്ട്.
സമാധാനമാണ്.
അത് വലുതൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ടാണെങ്കിലും.
അടിപൊളി. ഗീതു എന്ന ഞങ്ങളുടെ സ്വന്തം അമ്മച്ചി ഈ ഒരു വലിയ വെക്കേഷൻ ഒരുപാട് അവസരങ്ങൾ കൊണ്ടുവരട്ടെ, ഒരുപാട് എന്താ പറയുക, സിനിമകളിലൊക്കെ നല്ല വേഷങ്ങൾ, വില്ലത്തി വേഷങ്ങൾ കിട്ടട്ടെ, ആഗ്രഹം പോലെ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ, നല്ല രീതിയിൽ ഒരുപാട് ഏൺ ചെയ്യട്ടെ, സ്വപ്നങ്ങളൊക്കെ സാധിക്കട്ടെ.
ഉം. ഉം.
അപ്പൊ ഇത്ര നേരം നമ്മളുടെ കൂടെ കൂടിയതിന് ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much dear, thank you so much.
Thank you, thank you so much.